നമ്മൾ മാത്രം ബാക്കി എല്ലാവരോടും എന്താണ് ഗുഡ് എല്ലാവർക്കും ഈ ഒരു ചെറിയ ചടങ്ങിലേക്ക് വന്നതിന് ഒരുപാട് സന്തോഷം എന്ന സിനിമയെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല എന്തായാലും പറഞ്ഞു കഴിഞ്ഞു പക്ഷെ അതിനുമ്പോ പറയാനുള്ളത്

കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ ഈ സിനിമയെക്കൊണ്ടിരിക്കുകയാണ് ഇതൊരു അത്ഭുതമായി ആന്റണി പറഞ്ഞ പോലെ ഇതൊരു സ്വപ്നമാണോ എന്ന പോലും നമുക്ക് തോന്നുന്ന തരത്തിൽ അത്രയും വളർന്നു കഴിഞ്ഞാൽ നമ്മൾ സിനിമ തുടങ്ങുന്ന സമയത്ത് ഏറ്റവും വലിയ ഹിറ്റായി മാറണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് സിനിമകൾ ഞാൻ സിനിമയിൽ കണ്ടത് നാല്പത്തിയേഴ് വർഷമായി ഗുരുവായായിട്ട് എന്ന് പറഞ്ഞ പോലെ എനിക്ക് സിനിമ മാത്രമേ അറിയുള്ളൂ ഞാൻ സിനിമയിൽ തന്നെയാണ് വളരുന്നത് എനിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമ വാങ്ങിക്കുന്നു പക്ഷെ എനിക്ക് ഒരുപാട് പേരുടെ അനുഗ്രഹം ഞാൻ വന്ന സമയത്ത് ഏറ്റവും വലിയ ആക്ട്രസ് നസിൽ സാറായിരുന്നു മധുസാറായിരുന്നു തിങ്കുറിച്ച് സാർ എസ് പിള്ള സാർ രണ്ട് കൂടി വേണിച്ച ഒരുപാട് പേരുടെ സിനിമ കിട്ടുന്നുണ്ട് ഞാൻ ജയന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് അവരുടെയൊക്കെ ോടു കൂടി ഗോപിച്ചേറ്റ തമിഴാണെങ്കിൽ ശിവാജി ഗണേശൻ സാർ അമിനാഥ് ബച്ചൻ സർ നാഗേശ്വർ റാവസ് രാജ്കുമാർ ഇനിയും പേരുടെ ഒരു അനുഗ്രഹത്തോടുകൂടി വന്ന ഒരാളാണ് അപ്പം അവരുടെയൊക്കെ ചിന്തയായ ഒരു ഒരു സിനിമയോടുള്ള ഒരു സ്നേഹം മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് അതുകൊണ്ട് എനിക്ക് സിനിമ അല്ലാതെ വേറെ ഒന്നും ചിന്തിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല ഇനിയൊക്കെ ചിന്തിക്കാനുള്ള സമയമില്ല എന്തായാലും ഞാൻ കുറെ സിനിമകളുണ്ട് വളരെ കാലം മുമ്പ് നമ്മൾ കലാപാതി എന്നൊരു സിനിമ എടുത്തു അതൊരു അതിൽ അങ്ങനെ അങ്ങനെയൊന്നും പറയുന്ന ഒരു ഒരു വാക്കോ കാര്യങ്ങളോ ഇല്ല മലയാള സിനിമയിൽ നിന്ന് നല്ലൊരു അങ്ങനെ ഒരു സിനിമ എന്ന് പറയുന്ന അത്ഭുതമായിരുന്നു ഞാൻ വാനപ്രസ് എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട് അതൊക്കെ സിനിമയിലേക്ക് അത്ഭുതങ്ങൾ ഉണ്ടാക്കി കൊടുത്തതാണ് അതിൻ്റെ സാമ്പത്തിക ഭദ്രതയെ കുറിച്ചും അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തെ കുറിച്ചും കാരണം ആ സിനിമയോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ ഒരു സിനിമ എടുക്കാൻ ആരും തയ്യാറാകില്ല നമ്മൾ പലപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് സിനിമ എഴുതുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഒരു സിനിമ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരുപാട് സിനിമകൾ എടുത്ത ശേഷമാണ് ഞാൻ ആന്റണിയുമായിട്ട് ആന്റണി എന്റെ കൂടെ സഞ്ചരിക്കാൻ പോലെ മുപ്പത്തിയൊരു വർഷങ്ങളായി നമ്മൾ ചേർന്ന സിനിമ അല്ലാതെ അദ്ദേഹത്തിന് വേറെ ഒരു ചിന്തയില്ല എങ്ങനെ നല്ല സിനിമ ഒരു ചെറിയ ശരീരത്തിന്റെ എത്ര വലിയ സിനിമ അദ്ദേഹം സ്വപ്നം വളരെ വലുതാണ് ആ സ്വപ്നത്തിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് പറ്റുമോ എന്നുള്ള ചിന്ത ആന്റണിക്ക് അങ്ങനെ തുടങ്ങി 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 അദ്ദേഹത്തിന് അത് സാധ്യമാക്കാൻ ഒരാളെ കിട്ടി അതാണ് പൃഥ്വിരാജൻ അത് ബിരുദ ആദ്യം പൃഥ്വോട് നന്ദി പറയുന്നു മുരളികൂമിയോട് നന്ദി പറയുന്നു ആന്റണിയോട് വലിയ നന്ദി പറയുന്നു കാര്യം ഇത് തോന്നലാണ് അത്ര അങ്ങനെ ആ തോന്നലിൽ നിന്ന് ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട് ഇത് ഇതിനെപ്പറ്റി നാലാമത്തെ സിനിമ മുപ്പത്തിയഞ്ചാമത്തെ സിനിമ പ്രധാനവർക്ക് ഹൃദയപൂർവ്വം എന്ന് സത്യഗ്രഹിക്കാറായിട്ടുള്ള ചിത്രം എന്തായാലും ആന്റണി പറഞ്ഞതുപോലെ ഇത് ലൂസിഫറിന്റെ വിജയമാണ് എന്ന് പറയാനുള്ള സിനിമയെടുത്തുറക്കാം ഇപ്പൊ രാജു പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ ഞാൻ പറയാം ഈ കഥ മൂന്ന് സിനിമകളായിട്ടാണ് വരുന്നത് കാരണം ഇവർക്ക് ഓൾറെഡി ആദ്യമുള്ള ഒരു കഥയുടെ അ രൂപമുണ്ട് ഇതെല്ലാം കൂടി തയ്യാറാണ് തന്നെ പറഞ്ഞത് ഈ കഥ ഒരു സിനിമയിൽ നമുക്ക് പറയാൻ പറ്റില്ല സാധാരണ സീക്വൻസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ വിജയം ദൃശ്യം നമ്മുടെ സിനിമകളുടെ വിജയമായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ദൃശ്യത്തിന്റെ സെക്കൻഡ് പാർട്ട് അങ്ങനെ ഒരു സംവിധാനം വളരെ കാലം മുമ്പ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കിരീടം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നാടോടിക്കാറ്റിന്റെ സീക്വലുകൾ ചെയ്തിട്ടുണ്ട് പക്ഷെ സീക്വലുകൾ വളരെ സൂക്ഷിച്ചു ചെയ്യേണ്ട കാര്യമാണ് പക്ഷെ ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഞാൻ മൂന്ന് സിനിമ ചെയ്യും എങ്ങനെ ഇതിന്റെ സക്സസ് അനുസരിച്ചാണ് അങ്ങനെ ലൂസിഫന്റെ അൻപതാം ദിവസം നമ്മൾ പറഞ്ഞു ഞങ്ങൾ അടുത്തൊരു സിനിമ ചെയ്യാൻ പോവാണ് ഇപ്പോഴ് അന്ന് ഇത് എത്ര വലിയൊരു സിനിമയായി മാറുമെന്ന് നമുക്കറിയില്ല ഇപ്പൊ നമ്മൾ പറയുന്നു എംബുരാ അവസാനം നമ്മൾ പറയുന്നത് ഇതിലൊരു തീർപ്പാട്ടുണ്ട് അത് എമ്പുരാൻ എന്ന സിനിമയുടെ സക്സസിനെ അനുസരിച്ചിരിക്കും കാര്യം ഇതിലും വലിയൊരു സിനിമയായിട്ട് മാറാൻ സാധ്യതയുള്ള സിനിമ അങ്ങനെ സംഭവിക്കട്ടെ എന്തായാലും ഈ സിനിമയിലെ ഒരു രണ്ടു വർഷത്തെ സിനിമകൾ മാറ്റിവെച്ച് അഭിനയം മാറ്റിവെച്ച് അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് ഉണ്ടായി എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഞാൻ പറയുക രണ്ട് വർഷം ഈ സിനിമയ്ക്ക് വേണ്ടി ലൊക്കേഷൻ എങ്ങനെ അന്വേഷിച്ചായിരുന്നു അതിന്റെ കൂടെ സഞ്ചരിച്ച് ഒരുപാട് പേർക്ക് നന്ദി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിച്ച് ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് നടന്ന അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ പിന്നെ എൻ്റെ ആന്റണിക്ക് വേണ്ടി ചിന്തിക്കുന്ന ആന്റണിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത സുരേഷ് ബാലാനി ജോർജ് എന്ന് പറയുന്ന അവരെയൊക്കെ ഞാൻ ഈ സമയം പോവുകയാണ് ഇന്ത്യയിൽ മുഴുവൻ പല സ്റ്റേറ്റുകളിലും ഇത് വിദേശ രാജ്യങ്ങൾ യു എസ് യു കെ ദുബായ് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി കാരണം ആ സിനിമയ്ക്ക് അത്രയും അങ്ങനെ ചെയ്താലേ ഈ സിനിമ ഉണ്ടാകുള്ളൂ അതനുസരിച്ചാണ് ഞങ്ങൾ സിനിമ ചെയ്തിരിക്കുന്നത് പലരും ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്താണ് ഞങ്ങൾ പറയുന്നില്ല കാര്യം ആ സിനിമയുടെ ബഡ്ജറ്റ് അല്ലാതെ ഇത്ര രൂപക്ക് ഈ സിനിമ എടുത്തു എന്ന് പറഞ്ഞ വലിയ സിനിമ ആയില്ല ഇപ്പൊ ആയിരം കൂടി മുടക്കിയിട്ട് സിനിമ എടുത്ത സക്സസ്ഫുൾ ആയതെങ്കിൽ അതുകൊണ്ട് ബഡ്ജറ്റ് എന്ന് പറയുന്ന ചെലവഴിച്ചു ഈ സിനിമ കണ്ടിട്ട്